നല്ല ഫുഡ് കഴിച്ചാൽ നമുക്ക് നല്ല ആരോഗ്യത്തിന് നല്ലതായിരിക്കും. ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം ഞാൻ പറയേണ്ടി വന്നതാണ്. അപ്പം എൻ്റെ ഫ്രണ്ട് ഇന്ന് തമിഴ്നാട് പോയിട്ട് വരുന്ന വഴിക്ക് ചുങ്കൻകട, നമ്മുടെ നാഗർകോവിലിൻ്റെ അടുത്തുള്ള സായ് കഫേ പോയി ഫുഡ് കഴിച്ചു. ആ ഫുഡിൻ്റെ ബില്ല് ഞാൻ ആഡ് ചെയ്താൽ ഒരു ഓവർ വിലയുമാണ്. പക്ഷേ കൊടുക്കുന്ന ഫുഡ് മാന്യമായ രീതിയിൽ കൊടുക്കണം. കളറും മറ്റും മിക്സ് ചെയ്തിട്ട് അതിനെ ആ ഒരു എന്താ മനുഷ്യനെ കൊല്ലുന്ന രീതിയിലോട്ട് ചെയ്തിട്ടുണ്ട്. ചില്ലി മഷ്റൂം വാങ്ങിച്ചത്. അവർ ആ കളർ, ചുവന്ന കളർ കൊണ്ട് അവർ ചോദിച്ചു, നിങ്ങൾ സോസ് ഒഴിക്കാമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, സോസ് അല്ല, ഇത് നോർമലായിട്ടുള്ള ഇത് നമ്മൾ മസാല ചെയ്തിട്ടുള്ളത് പറഞ്ഞു. പക്ഷേ ഫുഡെല്ലാം കഴിച്ച ശേഷം പുള്ളി കൈയെല്ലാം കഴുകി തിരിച്ച് വന്നപ്പം പുള്ളിയുടെ കൈയെല്ലാം ചുവന്നിരിക്കുന്നു. അപ്പം അതിന് അത്രമാത്രം കളർ ചേർന്നിട്ടുണ്ട് ഉറപ്പായിട്ട്. കാരണം നമ്മുടെ മുളക് പൊടിയിലോ ഒന്നും അത്രയും കളർ നമുക്ക് കയ്യിലൊന്നും പറ്റിപ്പിടിക്കാറില്ല. ഇത്രയും വിഷമുള്ള ഫുഡ് കൊടുക്കുന്ന ഈ ഹോട്ടലൊക്കെ ഇനി എന്ത് ചെയ്യണം? ഇത് തമിഴ്നാട് മാത്രമല്ല, നമ്മുടെ കേരളത്തുമുണ്ട്. എല്ലാ മേഖലയിലുമുള്ള ഇതുപോലെ വിഷം തീറ്റിക്കുന്ന ഓരോ സ്ഥാപനങ്ങളുണ്ടെങ്കിൽ ആ സ്ഥാപനങ്ങളെ പൂട്ടിക്കണം. ഇത് മാക്സിമം ഷെയർ ചെയ്യണം. ഇതുപോലത്തെ ഹോട്ടൽ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഈ സായ് കഫേ മാത്രമാണ് ഇപ്പം ഞാൻ ഈ കാണിക്കാൻ പറ്റുന്നത്. അപ്പം ഇതിനെതിരെ നടപടിയെടുക്കണം. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുള്ള ചെക്കിംഗ് ഉണ്ടാകണം. ഹെൽത്തിൻ്റെ സ്ക്വാഡ് ഉണർന്ന് പ്രവർത്തിക്കണം. കേരളത്തിലായാലും തമിഴ്നാട്ടിലായാലും എന്ത് സംഭവം ഏത് മേഖലയായാലും. അപ്പം ഇതിന് നടപടിയെടുക്കാനായിട്ട് നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഇപ്പം നമുക്കിതുപോലെ സംഭവങ്ങൾ പ്രതികരിക്കുക തന്നെ വേണം. വീണ്ടും കാണാം നല്ല വീഡിയോയുമായി. Bye bye.